പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമുണ്ട്, വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്, ഒരുപാട് ഉയരങ്ങളിൽ അവരെത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ട് വന്ന സ്ത്രീയുടെ എണ്ണം എത്ര? ഒന്ന്. ഇന്ത്യൻ രാഷ്ട്രപതിയായിട്ട് വന്ന സ്ത്രീയുടെ എണ്ണം രണ്ട്. എന്തുകൊണ്ട് ഇതിൽ മാറ്റം വരുന്നില്ല? അപ്പൊ നമ്മുടെ കൂടെ ഇവിടെ ഇരിക്കുന്നത് സാധാ ഒരു പെൺകുട്ടികളല്ല, വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികളാണ്. മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ പ്രതിനിധികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ചിലപ്പോൾ ഒരു പക്ഷേ നാളത്തെ രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ഒക്കെ ആവാം, അല്ലേ? ഉണ്ടോ? ഉണ്ട്. Yes. Oh yes, they are well confident about it. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഒരു ലീഡർ എന്നാവുക എന്ന് പറയുന്നത് that is not that simple, അല്ലേ? ഒരു മനുഷ്യനും ഒരു ലീഡറും വ്യത്യാസമുണ്ട്, അല്ലേ മുഫീദ? My question is, ഇവര് ഭാവിയിലേക്ക് ലീഡേഴ്സ് ആവാൻ പോകുന്നവരാണ്. ഇവരിൽ ഒരാളെങ്കിലും അല്ലെ രണ്ടാളെങ്കിലും വലിയൊരു പൊസിഷനിൽ എത്താൻ പോകുന്നവരായിരിക്കാം. അപ്പോൾ ഒരു ലീഡറിനുണ്ടാവേണ്ട what are the qualities that a leader must possess? ഒരു ലീഡറിനുണ്ടാവേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണ് ഷെയർ ചെയ്യാനുള്ളത്?
വലിയൊരു മാറ്റങ്ങളുടെ കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. മാറ്റങ്ങൾ എന്ന് പറയുമ്പം നമ്മളുടെ സാമൂഹികപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, സാംസ്കാരികപരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, പരിവർത്തനങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, വികസനങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, പെൺകുട്ടികൾ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് മുന്നേറി എന്നുള്ളതാണ്. ഒരു പക്ഷേ വനിതകൾ മുന്നേറിയിട്ടുള്ളതിൻ്റെ പിന്നിൽ റിസർവേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കാം. പക്ഷെ പെൺകുട്ടികളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. മാറ്റത്തിനെ കുറിച്ച് ചാൾസ് ഡാർവിൻ്റെ ഒരു കോട്ടുണ്ട്. അതിങ്ങനെയാണ്: ഈ കാലഘട്ടത്തെ അതിജീവിക്കുന്നവർ ആരാണ് എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തെ സർവേ ചെയ്യുന്ന ആളുകൾ ഒരിക്കലും ഒരു ശക്തിമാനായിട്ടുള്ള ആളോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമാനായിട്ടുള്ള ആളോ ആയിരിക്കില്ല. പകരം ഈ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്ന, ഈ കാലഘട്ടത്തിനോട് ഏറ്റവും നന്നായിട്ട് പ്രതികരിക്കുന്ന ആളുകളായിരിക്കും ഈ കാലഘട്ടത്തെ സർവേ ചെയ്യുന്ന, അതിജീവിക്കുന്ന ആളുകൾ എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു നിലപാടുണ്ട്, നിങ്ങൾക്കൊരു രാഷ്ട്രീയമുണ്ട്. ഈ കാലഘട്ടത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന ലീഡേഴ്സാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കൂടി പ്രവേശിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത്, ഒരു പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത്, പൊതുപ്രവർത്തകൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിന് നമുക്ക് ഇഷ്ടമുള്ള ഡെഫിനിഷൻ കൊടുക്കാൻ പറ്റുന്നൊരു കാലമാണ്. ഇഷ്ടമുള്ള ഡെഫിനിഷൻ കൊടുക്കാം. ഞാൻ മനസ്സിലാക്കുന്ന പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് എപ്പോഴാണോ ഒരു മനുഷ്യന് നമ്മളെ ആവശ്യമുള്ളത് ആ